കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പുറത്തിരിക്കുന്ന കാർത്തികയുടെ അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ വിഷ്ണു. അങ്ങനെ വിഷ്ണു കസേര വന്നിരിക്കുവാണ്. ഈ സമയം കാർത്തിക അകത്തേക്ക് പോകാൻ തുടങ്ങുമായിരിക്കും. അന്നേരം വിഷ്ണു കാർത്തികയെ തടയണേ, ആ താനവിടെ നിന്നേ, എനിക്ക് താനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അവിടെ ഇരിക്ക്. അന്നേരം കാർത്തിക വീണ്ടും അകത്തേക്ക് പോകാൻ തുടങ്ങുക. ആ സമയം വിഷ്ണു തടയണേ, എടോ തന്നോടല്ലേ പറഞ്ഞത് എനിക്ക് സംസാരിക്കണമെന്ന്, താനിതെങ്ങോട്ട് പോകുക? അത് പിന്നെ വിഷ്ണുവേട്ടന് കാപ്പി എടുക്കാൻ. കാപ്പിയൊന്നും താഴെടുക്കണ്ട, അതാവശ്യമുണ്ടെങ്കിൽ പൊന്നി എടുത്തോളും, താനതയോടെ ഇരിക്കും. താനെന്തിനാ എൻ്റെ മുമ്പിൽ ഇങ്ങനെ കള്ളക്കളി കാണിക്കുന്നത്? അന്നേരം കാർത്തിക് ഒന്ന് ഞെട്ടിപ്പോകുക. വിഷ്ണുവേട്ടൻ എന്തൊക്കെയാ പറയുന്നത്, ഞാൻ എന്ത് കള്ളക്കളി കാണിച്ചു എന്നാ? എടോ ഇന്നലെ രാത്രി താനല്ലേ അമ്മയും കൂട്ടി റൂമിലേക്ക് വന്നത്, അതുകൊണ്ടല്ലേ ശാലിനിക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് നല്ല ചീത്ത കിട്ടിയത്? അയ്യോ വിഷ്ണുവേട്ടാ, സത്യമായിട്ട് ഞാനല്ല, സത്യാമ്മ റൂമിലേക്ക് തന്നെ തന്നെ വന്നതാ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഓ പിന്നെ ഉറങ്ങിക്കിടക്കുന്ന അമ്മ സ്വപ്നാടനം ചെയ്ത് തന്നെയും കൂട്ടി റൂമിൽ വന്നല്ലേ, ഇത് വെറുതെ കള്ളം പറയല്ലേ? വിഷ്ണുവേട്ടാ ഞാൻ സത്യം പറയുന്നത്, എനിക്കിതിൽ ഒരു പങ്കുമില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ രണ്ടാളും ഒരു റൂമിലാണെന്ന് ഞാൻ എങ്ങനെ അറിയാനാ? അതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ സത്യാമ്മയെ തടയുകയല്ലേ ചെയ്യുക. ഞാൻ കൂട്ടിക്കൊണ്ടുവരുമെന്ന് തോന്നുന്നുണ്ടോ വിഷ്ണുവേട്ടന്? അന്നേരം വിഷ്ണു പറയണേ, ദേ കുറച്ച് ദിവസവും ഞാൻ തന്നെ ശ്രദ്ധിക്കുന്നു, തൻ്റെ പെരുമാറ്റത്തിലൊക്കെ എന്തോ മാറ്റമുണ്ട്, ദേ നീയുണ്ടല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു പറയാൻ തുടങ്ങുമ്പോഴായിരിക്കട്ടോ പൊന്നി അവിടെ വന്ന് നിൽക്കുന്നത് അവർ കാണുന്നത്. അങ്ങനെ അവർ രണ്ടാളും സംസാരം നിർത്തുവാണ് കേട്ടോ. ഈ സമയം പൊന്നി വിഷ്ണുവിൻ്റെ അരികിലേക്ക് എത്തുക. വിഷ്ണു കുഞ്ഞെ കാപ്പി എന്തെങ്കിലും വേണോ? ഏ വേണ്ട, വേണമെങ്കിൽ ഞാൻ പറഞ്ഞോളാം, പൊന്നി വെക്കോ. അങ്ങനെ പൊന്നി സംശയത്തോടെ അവരെ നോക്കിയിട്ട് അവിടെ നിന്ന് പോകുക. ഈ സമയം വിഷ്ണു പറയണേ, അതെ താൻ പുറത്തേക്ക് വാ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ചില കാര്യങ്ങൾക്കൊക്കെ ഇന്ന് തന്നെ തീർപ്പുണ്ടാക്കണം. അങ്ങനെ പറഞ്ഞ് വിഷ്ണു പുറത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ കാർത്തികയും പിന്നാലെ വരുവാണ്. ഈ സമയം വിഷ്ണു കാർത്തികയോട് പൊട്ടിത്തെറിക്കണേ, ഹർഷനെവിടെ? എപ്പോഴാ ഹർഷൻ വരുന്നത്? തന്നോടല്ലേ ചോദിച്ചത്? അന്നേരം കാർത്തിക പറയണേ, എനിക്കറിയില്ല വിഷ്ണു ഏട്ടാ, ഞാൻ മൂന്നാല് ദിവസം വിളിക്കുന്നു, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, എന്തെങ്കിലും അസുഖം വല്ലതും ആയിരിക്കും. ഈ സമയത്ത് ഹർഷത്തിന്റെ വിവാഹം കഴിഞ്ഞ ഫോട്ടോയൊക്കെ കാർത്തികയുടെ കയ്യിൽ കിട്ടിയ കാര്യമൊക്കെ കാർത്തിക മനസ്സിലോർക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയണേ, അയാളുടെ അസുഖം താനാണ്, തന്നെ ഞാനാണല്ലോ ഇപ്പോൾ ചുമക്കുന്നത്. ഏത് നേരത്താണോ എന്തോ തന്നെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിച്ച് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ തോന്നിയത്. പതിനാല് ദിവസത്തെ അവധിയും പറഞ്ഞ് താനാണെങ്കിൽ ഈ കാര്യത്തിനൊക്കെ എന്നെ കൊണ്ട് സമ്മതിപ്പിക്കുകയും ചെയ്തു. ഇപ്പം ഞാനാണ് പുലുവല്ലായിരിക്കുന്നത്. അന്നേരം കാർത്തിക പറയണേ, വിഷ്ണുവേട്ടൻ എന്തിനാ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? അന്ന് നമ്മുടെ രണ്ടാളുടെ അവസ്ഥ ഇത് തന്നെയായിരുന്നു, രണ്ടാളും ആത്മഹത്യയുടെ വക്കത്തായിരുന്നു. നമുക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ടാണ് ഈ നാടകങ്ങളെല്ലാം കളിച്ചത്. പിന്നെ ഇപ്പോൾ എന്നെ മാത്രം എന്തിനാ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്? വിഷ്ണുവേട്ടന് ഇപ്പോൾ ഞാൻ ഭാരമായിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഞാൻ ഇവിടുന്ന് പോയിക്കോളാം. എനിക്കിപ്പോഴും പോകാനായിട്ട് ആത്മഹത്യ ചെയ്യാൻ പോയ ആ സ്ഥലം ഇപ്പോഴും എൻ്റെ മുമ്പിലുണ്ട്, ഞാൻ അങ്ങോട്ട് തന്നെ പൊക്കോളാം എന്ന് പറഞ്ഞാൽ കാർത്തിക പോകാൻ തുടങ്ങുമ്പോൾ വിഷ്ണു തടയണേ, നിക്ക്, ഞാൻ എൻ്റെ മനസ്സിൽ സങ്കടം കൊണ്ട് പറഞ്ഞതാ. ഇന്നലെ മുതൽ തൻ്റെ കാര്യത്തിൽ എനിക്ക് ചില ചെറിയ അതൃപ്തിയുണ്ട്, അത് സത്യം തന്നെയാണ്. എൻ്റെ ശാലിനിയുടെ കണ്ണ് കലങ്ങുന്നത് അത് ആര് കാരണമാണെങ്കിലും എനിക്കത് സഹിക്കാൻ പറ്റില്ല. ആ കാഴ്ച എനിക്ക് കണ്ടു നിൽക്കാനാവില്ല. ആ പിന്നെ ഒരു കാര്യം കൂടി, ഹർഷനോട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ ഇവിടേക്ക് തിരിച്ചെത്താൻ പറയണം.
ഈ നാടകം കളിക്ക് ഒരു അവസാനം ഇടാനുള്ള സമയമായി. കുറേ നാൾ ഈ നാടകങ്ങൾ തുടർന്നാലേ കണ്ടുകൊണ്ടിരിക്കുന്നവർ കൂവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് അവസാനിപ്പിക്കാനാണ് എൻ്റെ തീരുമാനം. അങ്ങനെ പറഞ്ഞ് വിഷ്ണു അകത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം കാർത്തിക പറയണേ, അങ്ങനെയൊന്നും കാർത്തിക ഈ നാടകം അവസാനിപ്പിച്ച് പോകാൻ പോകുന്നില്ല. അവളുണ്ടല്ലോ ആ കളക്ടർ കൊച്ചമ്മ, അവളുടെ നെഞ്ച് നീറുന്നത് എനിക്ക് കാണണം. അവൾ ഇന്നലെ എന്നെ തല്ലിയ വേദന ഇപ്പോഴും എൻ്റെ കവളത്തുണ്ട്. ഈ കാർത്തികയുടെ മനസ്സാരെങ്കിലും നോവിപ്പിച്ച അവരെ കത്തിച്ചിട്ട് ഈ കാർത്തിക അടങ്ങുള്ളൂ. അങ്ങനെ പറഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുവാണ് കേട്ടോ കാർത്തിക. പിന്നീട് കാണിക്കുന്നത് മുകളിൽ നിന്ന് കാർത്തിക ദേഷ്യത്തിൽ ശാലിനിയെക്കുറിച്ച് ആലോചിക്കുവാണ്. ഈ സമയം മധുശ്രീ പറഞ്ഞ വാക്കുകളൊക്കെ ആലോചിക്കുവാണ് കേട്ടോ. നീ എങ്ങനെയെങ്കിലും വിഷ്ണുവിൻ്റെ ജീവിതത്തിൽ ഇടിച്ചു കയറണം, ഇനി അത് തന്നെയാണ് നിൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞ ആ വാക്കുകൾ ഓർക്കുക. എന്നിട്ട് മധുശ്രീയെ ഒന്ന് വിളിക്കാമെന്ന് പറഞ്ഞ് കാർത്തിക മധുശ്രീയെ വിളിക്കുവാണ്. ആ ഹലോ മധുശ്രീ, ഇത് ഞാനാ കാർത്തിക. അന്നേരം മധുശ്രീ പറയണേ, അതെ എൻ്റെത് അത്ര മോശപ്പെട്ട ഫോണൊന്നുമല്ല, നീ വിളിക്കുമ്പോഴേ നിൻ്റെ പേരൊക്കെ തെളിഞ്ഞു വരും. അല്ല നീ ഇപ്പം എന്തിനാ വിളിച്ചത്? അതിനും അത് പിന്നെ മധുശ്രീ, ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്. ഇപ്പോൾ ഇവിടെ ആരാ പ്രശ്നം ഉണ്ടാക്കിയത്? പ്രശ്നം ഇപ്പോൾ വിഷ്ണുവേട്ടനാണ്. വിഷ്ണുവേട്ടന് എൻ്റെ കാര്യത്തിൽ ചില സംശയങ്ങളൊക്കെ പോലെ. നീ എന്താ കാര്യം എന്ന് ഡീറ്റെയിൽ ആയിട്ട് പറ. അങ്ങനെ കാർത്തിക അവിടെ നടന്ന സംഭവങ്ങളൊക്കെ വിശദീകരിച്ച് പറയുവാണ്. ഈ സമയം അതുവഴി പോകുന്ന ശാലിനി കാർത്തിക ആരോട് സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ അവർ പറയുന്നതെന്നും കേൾക്കുന്നില്ല. ഈ സമയം ശാലിനി ശാലിനിയുടെ ഫോണിൽ കാർത്തികയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു വെക്കുവാണ്. അന്നേരം മധുശ്രീ പറയണേ, ഓ അതായിരുന്നോ കാര്യം, അവളുടെ ഒപ്പം അവന് സമയം ചെലവഴിക്കാൻ പറ്റിയില്ലല്ലോ, അപ്പോഴേക്കും നീ സത്യമേ കുട്ടി അവിടെ എത്തിയില്ലേ, അതിൻ്റെ ദേഷ്യം തീർത്തതാ, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നീ അധികം ഓവർ ആക്ട് ചെയ്യാൻ നോക്കണ്ട, ഓവർ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. കുറച്ചൊക്കെ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും, പതിയെ പതിയെ അവനിലങ്ങ് പിടിമുറുക്കിയാൽ മതി. പിന്നെ ഇതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും നീ എന്നെ അപ്പം തന്നെ വിളിച്ചറിയിക്കണം. എന്നാൽ ശരി. ആ പിന്നെ മറ്റൊരു കാര്യം കൂടി, അവിടെ ആ കളക്ടർ രാക്ഷസി ഉള്ളതാ, അവൾക്ക് കണ്ണും കാതുമൊക്കെ കുറച്ച് കൂടുതലാ, അവളൊന്ന് സൂക്ഷിക്കുകയും കൂടി ചെയ്യണം. ശരിയെന്നാ നീ ഫോൺ വെച്ചോ. അങ്ങനെ പറഞ്ഞ് കോള് കട്ടാക്കുവാണ്. ഈ സമയം കാർത്തിക ചിരിച്ചുകൊണ്ട് പറയണേ, കളക്ടർ രാക്ഷസി കൊള്ളാം, നല്ല പേര്. അന്നേരം ശാലിനി വിചാരിക്കോ, ഇവളിതാരോടെ ചിരിച്ചും കളിച്ച് സംസാരിക്കുന്നത്? ഇവളുടെ കാര്യങ്ങൾ, ഇവളെ ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതയും ഇതുവരെ കണ്ടെത്താൻ പറ്റിയില്ല, അതെത്ര പെട്ടെന്ന് കണ്ടെത്തണം. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിലേക്ക് പോകുന്ന ശാലിനിനെ ഉണ്ടോ. ഈ സമയം ശാലിനി അനുപല്ലവിനെ ഫോണിലേക്ക് വിളിക്കുവാണ്. അനുവിൻ്റെ ഫോണിലേക്ക് കാർത്തികയുടെ ഫോട്ടോസ് അയച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം അനു ചോദിക്കുക, ആ എന്താ മാഡം? ആ അതെ അനു, ഞാൻ നിൻ്റെ ഫോണിലേക്ക് ഒരാളുടെ ഫോട്ടോ അയച്ചിട്ടുണ്ട്, പേര് കാർത്തിക എന്നാ, വിഷ്ണുവേട്ടൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് ഈ വീട്ടിലേക്ക് വന്നില്ലേ, അവളുടെ ഫോട്ടോയാ അത്. അവളൊരു വലിയ കള്ളക്കഥയും പറഞ്ഞോണ്ടാ ഈ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. സാധാരണ പെൺകുട്ടികൾ മറ്റുള്ളവരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ പറയുന്ന പോലെ അനാഥാലയത്തിൽ വളർന്നത്, അച്ഛനും അമ്മയും ഇല്ല എന്നൊക്കെ. എന്നെ തോപ്പിക്കാനായിട്ട് കാത്തിരിക്കുന്ന സത്യാമ്മക്ക് വീണ് കിട്ടിയൊരായുധമാണ് ഈ കാർത്തിക.
അവളെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണം. എന്തൊക്കെ വലിയ കള്ളത്തരം അവളുടെ പിന്നിലുണ്ട്. ഒരു കുടുംബത്തെ മുഴുവനാണ് അവൾ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. അടുത്തുള്ള അനാഥാലയത്തിലും മറ്റു സ്ഥലത്തുമൊക്കെ ഈ ഫോട്ടോ വെച്ച് ഒരു അന്വേഷണം നടത്തണം. എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാതിരിക്കുകയില്ല. പിന്നെ അവളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടും നല്ലതുപോലെ ചെക്ക് ചെയ്യണം. അതിൽ നിന്നും എന്തെങ്കിലും ലീഡ്സ് കിട്ടും. പിന്നെ ഇത് വളരെ രഹസ്യമായിട്ട് വേണം അന്വേഷിക്കാനായിട്ട്. നമ്മൾ അവളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നറിഞ്ഞാൽ അവൾ കളം മാറ്റി ചവിട്ടാൻ നോക്കും. എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ കള്ളത്തരങ്ങളെല്ലാം എനിക്ക് പുറത്തു കൊണ്ടുവരണം. ഓക്കെ മാഡം, ഞാൻ അന്വേഷിക്കാം. അങ്ങനെ പറഞ്ഞ് അനുപല്ലവി കോൾ കട്ടാക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് സത്യയുടെയും പപ്പിയുടെയും സ്കൂളാണ് കേട്ടോ. അപ്പോൾ അവിടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമാണ്. പപ്പി അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയത്ത് സത്യ പപ്പിയുടെ അരികിലേക്ക് എത്തുവാണ് കേട്ടോ. അന്നേരം പപ്പി ചോദിക്കണേ, എന്ത് പറ്റി സത്യ, എന്താ ലേറ്റായത്? അന്നേരം സത്യ പറഞ്ഞേ, അത് പിന്നെ മിസ്സിൻ്റെ കണ്ണൊക്കെ വെട്ടിച്ച് വരണ്ടേ. ഇന്ന് പപ്പിക്ക് എന്താ ദോശയാണോ? അതെ, ഈ ദോശ ചേച്ചിയമ്മ ഉണ്ടാക്കിയത്. എന്ത് രുചിയാണെന്നറിയോ ചേച്ചിയമ്മ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ശാലിനിയെക്കുറിച്ച് ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ പപ്പി മോള് പെട്ടെന്ന് ശാലിനിക്ക് വാക്ക് കൊടുത്ത കാര്യം ആലോചിക്കുവാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഒന്നും മിണ്ടാതെ നിൽക്കുക. അത് കാണുമ്പോൾ സത്യ ചോദിക്കണേ, എന്താ പപ്പി ചേച്ചിയമ്മ? ഏയ് ഒന്നുമില്ല. അങ്ങനെ സത്യം ടിഫിൻ ബോക്സൊക്കെ തുറന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമായിരിക്കും. എന്നാൽ പെട്ടെന്ന് തന്നെ വായി വെച്ച ഭക്ഷണം തുപ്പിക്കളയുക. അത് കാണുമ്പോൾ പപ്പി ചോദിക്കണേ, എന്തു പറ്റി? അയ്യേ, ഭക്ഷണത്തിൽ ഭയങ്കര ഉപ്പ്. ഇതേ പപ്പി ഒന്ന് കഴിച്ചു നോക്കിയേ. അങ്ങനെ പപ്പിയും കഴിച്ചിട്ട് അപ്പം തന്നെ തുപ്പിക്കളയുക. ശരിയാ, എന്തു പറ്റി? അന്നേരം സത്യ പറയുക, ചിലപ്പോൾ ശാരദാമ്മയും ശാന്തേച്ചിയും അറിയാതെ മാറി മാറി ഉപ്പിട്ടിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇതെങ്ങനെ ഞാൻ കഴിക്കാം? സാരമില്ല, പപ്പി കഴിച്ചോ. അന്നേരം പപ്പി പറയണേ, സത്യ കഴിക്കാതെ ഞാനെങ്ങനെ കഴിക്കാം? സാരമില്ല, നമുക്ക് ഈ ഭക്ഷണം ഷെയർ ചെയ്ത് കഴിക്കാം. അയ്യോ, അങ്ങനെ ചെയ്താൽ പപ്പിയുടെ വിശപ്പ് മാറുമോ? സത്യയുടെ വിശപ്പ് മാറിയേ എൻ്റെ വിശപ്പ് മാറും. ഇതാ എന്ന് പറഞ്ഞ് സത്യയുടെ വായിൽ ഭക്ഷണം വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് സത്യം പപ്പിയുടെ വായിൽ ഭക്ഷണം വെച്ച് കൊടുക്കുക. ഈ ഭക്ഷണത്തിന് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അതേ രുചി. അന്നേരം പപ്പി പറയാ, ഞാൻ പറഞ്ഞില്ലേ ഇത് ചേച്ചിയമ്മ ഉണ്ടാക്കിയത്. ചേച്ചിയമ്മ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റായിരിക്കും. അല്ല, സത്യക്ക് സത്യയുടെ അമ്മയെ മിസ് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. സാരമില്ല, ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് അമ്മേനെ ഫോണിൽ വിളിക്കാം. അങ്ങനെ രണ്ടാളും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ നിന്ന് ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്ന പൊന്നീനെയാണ് കേട്ടോ. ഈ സമയം ശാലിനി അടുക്കളയിലേക്ക് വന്ന് എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിക്കുക. അന്നേരം പൊന്നു വരണേ, ഓ അതൊന്നും വേണ്ട കുഞ്ഞെ, ഇതൊക്കെ എനിക്ക് ചെയ്യാവുന്ന ജോലിയേ ഉള്ളൂ. അല്ല, അവിടെ കുഞ്ഞിൻ്റെ മോള് അച്ഛനെ അമ്മേനെയും അവളിപ്പിട്ട് വട്ടം കറക്കുമായിരിക്കും. അന്നേരം പൊന്നു വരണേ, അല്ലെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നോക്കുന്ന കുട്ടികളൊക്കെ അങ്ങനെയായിരിക്കും. അവർ മക്കളില്ലാത്ത കാരണം മുഴുവൻ സ്നേഹവും കൊച്ചുമക്കൾക്ക് കൊടുക്കുമല്ലോ, അതിൻ്റെ ഒരു കുറുമ്പ് വാശിപിടുത്തമൊക്കെ ഉണ്ടാവും. അന്നേരം ശാലിനി പറയണേ, ആ ഇനി ഞാനിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോഴേ ഒരു കെട്ട് പരാതി ഉണ്ടാവും അവൾക്ക്. കളക്ടറേറ്റിൽ പോലും കാണില്ല ഇത്തരം പരാതികൾ. അങ്ങനെ പറഞ്ഞ് ശാലിനിയും പൊന്നിയും ചിരിച്ചോണ്ടിരിക്കുവാണ്. ഈ സമയത്തായിരിക്കും കേട്ടോ ശാലിനിയുടെ ഫോണിലേക്ക് സത്യ വിളിക്കുന്നത്. ആ ദേ പറഞ്ഞു തീർന്നില്ല, സത്യ വിളിക്കുന്നത്. ഹലോ മോളെ. ഹലോ അമ്മേ. അമ്മ ഇപ്പോൾ തിരക്കിലാണോ? ഏ അല്ല മോളെ, മോൾ ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഇന്നത്തെ ഭക്ഷണം ബാഡായിരുന്നു, ഭയങ്കര ഉപ്പ്, വായി വെക്കാൻ പറ്റിയില്ല. അയ്യോ, എന്നിട്ട് എന്ത് ചെയ്തു? പിന്നെ ഞാനും പപ്പിയും കൂടി ഭക്ഷണം ഷെയർ ചെയ്ത് കളി കഴിച്ചു. ഈ സമയം പപ്പി പറയണേ, സത്യ ഫോൺ സ്പീക്കറിലിട്. അങ്ങനെ സത്യ സ്പീക്കർ ഫോണിലിടുവാണ് കേട്ടോ. ഈ സമയം ശാലിനി പപ്പി മോളെ എന്ന് പറഞ്ഞ് വിളിക്കുവാണ് കേട്ടോ. അന്നേരം പപ്പി ചേച്ചിയമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. ഇത് കേൾക്കുന്നതും സത്യം പപ്പിയും ശാലിനിയും എല്ലാവരും ഒന്ന് ഷോക്കായി നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ നിൽക്കുന്ന സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.